Hi everyone, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എൻ്റെ ഫ്രണ്ട് എനിക്ക് ഒരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഏകദേശം അഞ്ച് വർഷമായിട്ടുണ്ട് ഈ ഒരു ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ വന്നിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു പണിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ ഡിസൈൻ ചെയ്യുക, അത് കസ്റ്റമറിന് കൊടുക്കുക, അത് കണ്ടിട്ട് അവർ ഹാപ്പി ആവുക. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്കൂൾ ലൈഫ് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരത്തി എനിക്ക് തന്നതാണ്. ആളുടെ കയ്യിലൊരു ചുരിദാറുണ്ട്. അപ്പോൾ അതിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഡ്രസ്സുമ്മ ഡിസൈനൊന്നും ചെയ്യണ്ട, പക്ഷെ അതൊരു പാർട്ടി വെയർ ലുക്കാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു അതിനൊരു ഓവർ കോട്ട് പോലെ കൊടുക്കുക എന്നുള്ളത്. അത് കഫ്താൻ വെച്ചിട്ട് കഫ്താൻ്റെ മോഡലിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്ത് ഒരു പാർട്ടി വെയറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കട്ട് ബീഡ്സാണ് അധികം യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റോണും ഉണ്ട് കേട്ടോ. ഡബിൾ കളറ് കട്ട് ബീഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആൻറ്റി കളറും ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡൻ കളറും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കോട്ടിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അടിയിൽ നമുക്ക് എന്ത് വേണേലും പെയർ ചെയ്യാം. ചുരിദാർ പെയർ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വല്ല ഫ്രോക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അതിൻ്റെ മേലൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ഫ്രണ്ടിൽ ഇതാ അതുപോലെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ആ ഓപ്പൺ ഭാഗത്തൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൽ ചെറിയൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് ബീഡ് വെച്ചിട്ട്. അതുപോലെ നെക്കിലും കവർ ചെയ്യുന്ന രീതി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് ഭാഗത്ത് ഇതുപോലൊരു ഫ്ലവറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ, നിങ്ങളുടെ ഡ്രസ്സ് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കൂടെ കൂടുക. സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ്, അതുപോലെ തന്നെ പ്ലാന്റിങ്, ഗാർഡനിങ് ഒക്കെയാണ് നമ്മുടെ ചാനലിൽ അധികം ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ഡ്രസ്സുകളൊക്കെ കസ്റ്റമൈസ് ചെയ്യേണ്ട ഇതായിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് നമുക്ക് ഈ വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ കൂടി ഞാൻ അതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം. ഇത് ആ ഹാങ്ങിങ് വെക്കണതിൻ്റെ മുന്നെടുത്തതാണ് കേട്ടോ. ഫോട്ടോ അയച്ചതിൻ്റെ ശേഷമാണ് അവർ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലൊരു ഹാങ്ങിങ് കൂടി കൊടുത്താൽ ഭംഗി ഉണ്ടാവില്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കൊടുത്തതായിരുന്നു. അതിന് മുന്നെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും thank you, by.